congress ഇൽ ഓരോ കാലഘട്ടത്തിലും ഓരോ തലമുറ നേതാക്കൾ ഉണ്ടായിട്ടുണ്ട്. ഇന്നിന്റെ congress രാഷ്ട്രീയത്തിലും ഒട്ടേറെ മുഖങ്ങളുണ്ടെന്നതും യാഥാർത്ഥ്യമാണ്. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലുമെല്ലാം നേതൃത്വം നൽകുന്ന ഒരു വൻ നിരയാണ് സമീപകാലത്ത് തകർന്ന് തരിപ്പണമായത്. ഒട്ടേറെ സ്ത്രീ വിഷയങ്ങളിൽപ്പെട്ട് രാഹുൽ പ്രതിസന്ധിയിലേക്ക് വീണുപോയപ്പോൾ തകർന്നു വീണത് രാഹുൽ മാത്രമായിരുന്നില്ല. shafi parambil ഉൾപ്പെടെയുള്ള ഒരു വൻ നിരയെ ആകെ തകർച്ചയിലേക്ക് തള്ളിവിട്ടായിരുന്നു രാഹുലിന്റെ പതനം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ congress പ്രാഥമികാംഗത്തിൽ നിന്ന് പുറത്താക്കിയതിന് പിന്നാലെ youth congress അധ്യക്ഷ തെരഞ്ഞെടുപ്പിലെ പഴയ അതൃപ്തി ഉൾപ്പെടെ ഇപ്പോൾ ചർച്ചയാണ്. നേതാക്കൾ നടത്തുന്ന പ്രതികരണത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ shafi parambil കൂട്ടുകെട്ടിൽ അടുത്തിടെ പാർട്ടിയിൽ അരങ്ങേറിയ വെട്ടിനിരത്തിൽ ഉൾപ്പെടെ പരോക്ഷമായി പരാമർശിക്കുന്നത്. മുൻ youth congress നേതാവും ഇപ്പോൾ KPCC അംഗവുമായ JS Akhil ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റായിരുന്നു ഇതിൽ പ്രധാനം. ഉമ്മൻചാണ്ടിയുടെ ചിത്രത്തിനൊപ്പം ഈ മനുഷ്യൻ സത്യമായും നീതിമാനായിരുന്നു എന്നാണ് അഖിലിന്റെ പോസ്റ്റ്. youth congress അധ്യക്ഷ സ്ഥാനത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട തിരഞ്ഞെടുപ്പിൽ എ ഗ്രൂപ്പ് പ്രതിനിധിയായി ഉമ്മൻചാണ്ടി നിർദ്ദേശിച്ച പേരുകാരനാണ് JS Akhil. എന്നാൽ അഖിലിനെ മാറ്റി എ ഗ്രൂപ്പ് സ്ഥാനാർത്ഥിയായി രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയത് ഷാഫി പറമ്പിലിന്റെ നിർബന്ധപ്രകാരമായിരുന്നു. ഈ സംഭവത്തിന് പിന്നിലെ കഥയാണ് ഇപ്പോൾ ചർച്ചയായത്. ഉമ്മൻചാണ്ടി വെല്ലൂരിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന സമയത്ത് 2023-ലാണ് സംഭവങ്ങളുടെ തുടക്കം. അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കേണ്ട KM Abhijith, JS Akhil, Rahul Mamkootathil എന്നിവരുടെ പേരുകളുമായി അന്ന് ഷാഫി പറമ്പിലും ബെന്നി ബെഹന്നാനും ഉൾപ്പെടെയുള്ള നേതാക്കൾ ഉമ്മൻചാണ്ടിയെ സന്ദർശിച്ചിരുന്നു. അന്ന് ഉമ്മൻചാണ്ടി ചൂണ്ടിക്കാട്ടിയ പേര് JS അഖിലിന്റേതായിരുന്നു. ഇക്കാര്യം വ്യക്തമാക്കി ഒരു പേരിൽ അദ്ദേഹം മാർക്ക് ചെയ്ത് നൽകിയിരുന്നു എന്നാണ് വിവരം. എന്നാൽ പിന്നീട് നടന്ന ചരടുവലികളിൽ ഉമ്മൻചാണ്ടിയുടെ നിർദ്ദേശം നടപ്പായില്ല. ഈ വിഷയത്തിൽ അന്ന് തന്നെ പാർട്ടിക്കും ഗ്രൂപ്പിനുമുള്ളിൽ ഭിന്നതയ്ക്ക് വഴിവെച്ചിരുന്നു എന്നാണ് ചർച്ചകളുടെ ഉള്ളടക്കം. ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തൻ എന്ന നിലയിലായിരുന്നു shafi parambil അറിയപ്പെട്ടിരുന്നത്. എന്നാൽ നിർണായക സമയത്ത് എ ഗ്രൂപ്പിന്റെ താല്പര്യങ്ങൾക്കപ്പുറത്ത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പരിഗണിച്ചെന്നായിരുന്നു പാർട്ടിക്കുള്ളിലെ പൊതുവികാരം. അന്നു തന്നെ പാർട്ടിക്കുള്ളിലെ പ്രധാനപ്പെട്ട പല നേതാക്കളും രാഹുലിന്റെ കടന്നുവരവിനെ ശക്തമായി തന്നെ എതിർത്തിരുന്നു. പല ആവർത്തി എ ഗ്രൂപ്പിന്റെ തന്നെ നേതാക്കൾ എതിർത്തിട്ടും അതിനൊന്നും വഴങ്ങാതെ ഒരു കൂട്ടം നേതാക്കൾ രാഹുലിനെ തന്നെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അവരോധിക്കുകയായിരുന്നു. പിന്നീട് പാലക്കാട് നിയോജക മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് നടത്തുന്ന സമയത്തും രാഹുലിനെ തന്നെ പരിഗണിക്കണമെന്ന് ചിലരുടെ വാശിയും ഒരു കൂട്ടം നേതാക്കളിൽ കടുത്ത എതിർപ്പുണ്ടാക്കിയിരുന്നു. എന്നാൽ ആ എതിർപ്പിനെയെല്ലാം അവഗണിച്ച് രാഹുൽ തന്നെ സ്ഥാനാർത്ഥിയാവുകയും പിന്നീട് വിജയിക്കുകയുമായിരുന്നു. ഇതിലെല്ലാമാണ് അന്ന് പിന്തുണച്ച് പല നേതാക്കളും ഇന്ന് ആരോപണങ്ങളുടെ ശരം സ്വയം ഏറ്റുവാങ്ങി പ്രതിസന്ധിയിലായിരിക്കുന്നത്.